ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീക്കെൻഡ് വ്ളോഗിൽ കാണിക്കുന്ന കുറച്ച് നമ്മുടെ ഫുഡ് വെറൈറ്റീസും അതുപോലെ തന്നെ പ്രഗ്നൻസിക്ക് ഇവിടെ പ്രിപ്പയർ ചെയ്യുമ്പോൾ വാങ്ങേണ്ട കുറച്ച് സാധനങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ചെറിയതായിട്ടുള്ള ഒരു ഔട്ടിംഗ് വ്ളോഗാണ് മെയിൻലി ഞാനിവിടെ കാണിക്കുന്നത്. കൂടാതെ കുറച്ച് റെസിപ്പീസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇവിടെ പ്രഗ്നൻറ്റ് ആണ്, ഇവിടെയാണ് ഡെലിവറി നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. കാരണം ആ രീതിയിൽ ഞാൻ കുറച്ചധികം ഐറ്റംസ് ഒക്കെ വാങ്ങുന്നുണ്ട്. It's not a back packing video, but still you can use for refer some items that I am buying, specially to Aster Dubai. I am preparing for Aster Dubai, okay? So അവിടെയാണ് ഡെലിവറി ഫിക്സ് ആക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ പെരുന്നാളായതുകൊണ്ടിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ ആദ്യം റോള മാളിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ പോയിട്ടുള്ളത്. പാബ്ലോ എന്നാണ് ഷോപ്പിൻ്റെ പേര്. മെൻസ് വെയേഴ്സൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സസും വെറൈറ്റീസും ഒക്കെ കിട്ടും. എല്ലാവർക്കും അറിയായിരിക്കും പാബ്ലോ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു. ഇക്കാക്കക്ക് പറ്റുന്ന ഡ്രസ്സസൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് ദേ ഇതേപോലെ നാരങ്ങ വെള്ളം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നാരങ്ങയുടെ ഒരു പീസും രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് ഈ ഒരു ചൂട് കാലത്ത് നല്ല ഐസ്ഡ് ആയിട്ടുള്ള ലെമൺ സോഡയാണ് കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് നമ്മുടെ സഫാരി മോളിലാണ്. സഫാരി മോളിൽ നിന്നും കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ബേർഡ്സിനെയൊക്കെ ജസ്റ്റ് ഇന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നെസ്റ്റോയിൽ പോയി. പല പല സ്ഥലത്ത് പോയതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാനിതിൽ ആദ്യം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെസ്റ്റോയിൽ പോയ സമയത്ത് അവിടെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ ഫുഡ് ബുക്ക് ഉണ്ടല്ലോ, ഫുഡ് ബുക്കിൽ നല്ല നാച്ചുറലായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ഫ്രഞ്ച് സൂപ്പ് ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ഫേമസ് ആണ്. എന്നാൽ കോസ്റ്റ്ലി ഒന്നുമല്ല, വെറും ട്വൽവ് ദിർഹംസേ ഉള്ളൂ ഇതിന്. ഇതൊരു ബണ്ണാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ബണ്ണ്. ഇങ്ങനെ ഞെങ്ങൊന്നുമില്ല, ഉൾഭാഗത്ത് നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, പുറം ഭാഗം നല്ല ഹാർഡാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സൂപ്പ് ഒഴിച്ചിട്ട് തരാണ്. ചിക്കനും മഷ്റൂമും ഒക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ഒരു സൂപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ചൂടോടെ തന്നെ നമ്മളിങ്ങനെ ചുരണ്ടി ചുരണ്ടി ബ്രെഡിൻ്റെ കൂടെ എടുത്ത് കഴിക്കണം. സൂപ്പർ ടേസ്റ്റിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്. പ്രത്യേക ഒരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഫ്ലേവറും ഒക്കെയാണ്. കുറേ ഉണ്ട് കേട്ടോ. ആക്ച്വലി ഇത് കുറച്ച് സൂപ്പായിട്ട് തോന്നുമെങ്കിലും ഇങ്ങനെ ചുരണ്ടി എടുക്കുമല്ലോ നമ്മൾ. അപ്പോൾ അത് കൊണ്ടിട്ട് ബണ്ണിൻ്റെ ഉള്ളിലത്തെ കുറേ നല്ല ആ പോർഷൻസും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് വരുന്നത്. കണ്ടോ, പീസസ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. നമ്മളപ്പം വീട്ടിൽ വന്നിട്ട് നമ്മളൊന്ന് കുക്കൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലേക്ക് വന്നു, കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരട്ടെ എന്തൊക്കെയാണ്. അതും തന്നെ ഞാനിവിടെ എണ്ണയിലേക്ക് കറി ലീവ്സും അതുപോലെ ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു. ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു ചോപ്പിംഗ് ഇലക്ട്രിക് ചോപ്പർ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈവൻ വർക്കിംഗ് വുമൺ ആണെങ്കിൽ ഇങ്ങനെയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ചതച്ചിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ആസ് എ വർക്കിംഗ് വുമൺ ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇത്. നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോകുന്നുണ്ട്. ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? I hope you guess. Okay, maybe your guess is correct. Let's see. Okay, നന്നായിട്ട് വഴറ്റി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങാക്കോലും അതുപോലെ തന്നെ പച്ചമാങ്ങ രണ്ട് ചെറുത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തേക്കാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലേ എന്താ ഉണ്ടാക്കുന്നതെന്ന്? അതെ, മുരിങ്ങാക്കോലും അതുപോലെ പച്ചമാങ്ങയും കൂടി ഇട്ടിട്ടുള്ള നല്ലൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. കുറേ നാളായി ഫിഷ് കഴിച്ചിട്ട്, അപ്പം ഒരാഗ്രഹം അത് കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ വേവിക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ. അതും ഫ്രോസൺ ആയിട്ടാണ് വാങ്ങാറ് വാങ്ങാറ് ഓവനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ ഇത്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തണുത്ത് നന്നായിട്ട് നോർമലായി കഴിഞ്ഞപ്പോഴേക്ക് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് അരച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ മുളക് പൊടിയും കുറച്ച് തന്നെ മതിയാവും കേട്ടോ. കാരണം പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. പച്ചമുളക് ആദ്യം ഇഷ്ടംപോലെ ചേർത്താണ്. നന്നായിട്ട് മഷിയായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ട് ഇത് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ആ ഒരു ജാറും കൂടി കഴുകിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ തിളച്ച് ആ ഒരു എണ്ണയൊക്കെ ഉണ്ടല്ലോ അത് നല്ലതായിട്ടൊന്ന് ഇങ്ങനെ തെളിഞ്ഞ് വരണം. ആ സമയത്താണ് ഫിഷ് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഫിഷ് നന്നായിട്ട് വെന്ത് വരില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഈ സമയത്ത് നോക്കണം. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഉപ്പ് ആക്കി ഫിഷിനും കൂടിയുള്ള ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വെക്കാം. ആ ഇങ്ങനെ ഫിഷ് കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മുരിങ്ങാക്കോല് കഴിക്കാനും. അതുപോലെ തന്നെ എസ്പെഷ്യലി നമ്മുടെ പച്ച മാങ്ങയില്ലേ, നല്ലപോലെ ഇങ്ങനെ വെന്ത് ഉടഞ്ഞിരിക്കുന്നത് കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനിവിടെ അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. കണ്ടോ, ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നപ്പോഴേക്കും എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വച്ചിട്ടുള്ള കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഫിഷ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് അയലയാണ്. അയലയാണ് ഈ ഒരു കറിക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് കട ഈ നമ്മുടെ സഫാരിയിൽ നിന്ന് തന്നെയാണ് വാങ്ങാറ്. സഫാരിയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ ക്ലീൻ ആക്കിയിട്ടാണ് വാങ്ങണേ. ക്ലീനാക്കി കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് അത് വീണ്ടും വെള്ളത്തിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനെഗറും ഒക്കെ ചേർത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് മൂന്നെണ്ണം ആണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ തലയോട് കൂടിയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മുങ്ങി ഡിപ്പായിട്ട് ഇരിക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് എട്ട് മിനിറ്റ് വരെയൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഓർത്തു ഇതിൻ്റെ കൂടെ ഫ്രൈസ് ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാണ്. കട്ടിംഗ് ബോർഡിൽ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഒരു കവറിട്ട് കൊടുക്കുവാണെങ്കിൽ സുഖമാണ്. കട്ടിംഗ് ഒക്കെ കഴിയുമ്പോഴേക്കും വേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വലിയൊരു കത്രിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. കനം കുറച്ച് കട്ട് ചെയ്യണം കേട്ടോ. അതിലേക്ക് ഞാനിവിടെ എടുത്തു വച്ചിട്ടുള്ളത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ദേ അതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് തിരുമ്മി പിടിപ്പിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റോളം വെക്കണം കേട്ടോ. അപ്പോഴേക്കാണ് നന്നായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പക്ഷെ അതൊന്നും ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിൽ എടുക്കുമ്പോൾ തന്നെയാണ് ഭയങ്കര ടേസ്റ്റ്. മീൻ പൊരിച്ചതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് ഈ ഒരു സംഭവം കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വലിപ്പത്തിൽ, ഈ ഒരു കനത്തിൽ മാത്രമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് നല്ലത്. കൂടുതൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റില്ല. നടുക്ക് ഭാഗം കണ്ടോ, നല്ല എന്താ പറയുക, നല്ല ഇങ്ങനെ നെയ്യ് പോലെ വെണ്ണ പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. ഇനി ഞാൻ വിചാരിച്ചു നൈറ്റിലേക്ക് നമുക്ക് ഈ ഒരു എന്താ പറയുക ഗോതമ്പ് ദോശയും കൂടി ഉണ്ടാക്കണം. അപ്പം ഞാനുണ്ടല്ലോ ഈ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന വലിയ തട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി നേരം നമുക്ക് നിന്ന് വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ ആസ് എ ടീച്ചർ നമ്മൾ എന്തായാലും വർക്കിങ്ങിൽ നിൽക്കണം അല്ലേ. ഇവിടെ ഞാനിവിടെ അജ്മാനിലാണ് അപ്പോൾ വർക്ക് ചെയ്യുന്നത്. സ്കൂളിലെ ടീച്ചറാണ്. സോ ഓൾറെഡി നിന്ന് നല്ല ഇതായിട്ടുണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ വലിയൊരു സ്റ്റോണാണ് ഉപയോഗിക്കുന്നത്. അത് മാർബിൾ കോട്ടിംഗ് ഉള്ള നോൺ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതേ ഇതേപോലെ നമ്മൾ ജാറിൽ തന്നെ ഗോതമ്പ് മാവും ഉപ്പും കൂടിയൊക്കെ ചേർത്ത് വെള്ളവും ചേർത്ത് അരച്ചെടുത്തിട്ട് ഇതേപോലെ ജാറിൽ നിന്ന് ഒഴിച്ച് അങ്ങ് ചുട്ടെടുത്താൽ മതി. ഈസി അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാദ്യം തന്നെ ഇന്നൂസിന് വാങ്ങിച്ച ക്ലേ ആണ് കേട്ടോ. ഇങ്ങനത്തെ കുറേയധികം ക്ലേ വാങ്ങിച്ച് വെച്ചാൽ കുട്ടികൾക്ക് കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ടാബ് ഉപയോഗിക്കുന്ന സമയത്ത് ടാബിൻ്റെ ഒരു ടൈമുണ്ടല്ലോ, മൊബൈൽ ഫോൺ ഓർ ടാബ്, ആ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് കുറയ്ക്കണം എന്ന് പറയും. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നുവിൻ്റെ കേസിൽ ഇന്നു സിക്സ് ഇയേഴ്സാണ്. അപ്പം ആൾ ടാബ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കാർട്ടൂൺ കാണുന്ന പരിപാടിയൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അപ്പോൾ അതിൽ ക്ലാസ്സസ് ഉണ്ടല്ലോ പടം വരയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇതേപോലെ ക്ലേ വെച്ചിട്ട് ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമല്ലോ, അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് എൻജോയബിൾ ആണല്ലോ കുട്ടികൾക്ക്, അവർക്ക് ബോറും അടിക്കില്ല, നല്ല കാര്യമാണ്. സോ അത് ഞാൻ എപ്പോഴും നമ്മൾ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. സോ അതുകൊണ്ടിട്ട് ഇതുപോലത്തെ കുറേയധികം ക്ലേ ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, പക്ഷെ എല്ലാം കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ തീർക്കും. അതുകൊണ്ടിട്ട് ഓരോ ബോക്സാക്കി സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ദേ ഈ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലെടുത്തിട്ട് മുകൾ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഫുള്ളിങ്ങനെ പാക്ക് ചെയ്തിട്ട് ഒരു സെറ്റ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി സെറ്റ് ഒരു ബോക്സിലാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വൺസ് ഇത് തീർന്നു കഴിയുമ്പോഴേക്കും മറ്റത് കൊടുത്താൽ മതിയല്ലോ. ഇത് ക്ലേ എന്ന് പറയുന്നത് നമ്മൾ അധികം പ്രൈസൊന്നും ഇല്ലാത്തൊരു ക്ലേ ആണ്. ഇത് ഗിഫ്റ്റ് സോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ആകെ എനിക്ക് തോന്നുന്നു ടു ദിർഹംസോ ത്രീ ദിർഹംസോ എന്തൊക്കെയേ ഉള്ളൂ. Maximum four dirhams, more than that ഇല്ല. അപ്പോൾ ഇത് എയർ ഡ്രൈ ആവുന്ന തരത്തിലുള്ള സ്പഞ്ച് പോലെയുള്ള പ്ലേഡോ ആണ്. അപ്പോൾ അതാണ് ആകുമ്പോൾ സ്റ്റിക്കി അല്ല, എല്ലായിടത്തും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പം നമുക്കും ക്ലീൻ ആക്കാനായിട്ട് എളുപ്പമാണ്. ക്ലേ ആകുമ്പോഴേക്കും കുറച്ച് സ്റ്റിക്കി ആയിരിക്കും, പെട്ടെന്ന് ഭയങ്കര ഹാർഡും ആയിരിക്കും. ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വൺസ് ഇത് എന്തെങ്കിലും ഒരു ഷേപ്പ് ഉണ്ടാക്കി ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ടോയ് പോലെ ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് ബെറ്റർ ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. കുട്ടികൾക്ക് പ്രൊജക്റ്റൊക്കെ ചെയ്യുമ്പോഴും ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ആറ്റം മോഡൽസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് എന്തായാലും പ്രൊജക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുള്ള ഡിസ്പോസിബിൾ ആയിട്ടുള്ള നമ്മുടെ ഒരു ബോക്സാണിത്, മൈക്രോവേവബിൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിൽ വച്ചിട്ട് ഇന്നിന് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ സ്കെച്ച് പെൻ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞല്ലോ വേറൊരു ഹോബി പടം വരെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്കെച്ച് വാങ്ങിച്ചു. കുറേയൊക്കെ എടുത്തൊരു ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇതേപോലത്തെ ഒരു കുഞ്ഞി ബോർഡ്, ഇതിന് വൺ ദിർഹംസ് എന്തോ ഉള്ളൂ. അവളിപ്പം തന്നെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഉണ്ടാക്കാനായിട്ട് കേട്ടോ, പടമൊക്കെ വരയ്ക്കാൻ. ഇനി നമ്മുടെ ബേബിയുടെ ഐറ്റംസ് ആണ്. ഇവിടെ ആസ്റ്ററിൽ നമുക്ക് ആദ്യം തന്നെ ഒരു എട്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും, ഇപ്പം എനിക്ക് എട്ട് മാസമായി, അപ്പോൾ എട്ട് മാസം ആകുമ്പോഴേക്കും നമുക്ക് ഒരു ലിസ്റ്റ് തരും സാധനങ്ങൾ എന്തൊക്കെ വാങ്ങണം ഡെലിവറിക്കെന്ന്. അപ്പം അതിൻ്റെ അകത്ത് മാൻഡേറ്ററി ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ അല്ലാത്ത ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതിപ്പം എന്താണ് കുട്ടിയുടെ സാധനങ്ങളാണ്. അപ്പോൾ ഒന്ന് ഇത് ബർപ്പിംഗ് ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ നാട്ടിലൊന്നും ഇങ്ങനെ ബർപ്പിംഗ് ക്ലോത്ത് എന്ന് പറഞ്ഞിട്ടൊന്നും വാങ്ങാറില്ല. പക്ഷെ ഞാനിത് ഫസ്റ്റത്തെ എൻ്റെ ഡെലിവറി നാട്ടിലായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഡെലിവറി ആയപ്പോഴാണ് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമായിട്ട് തോന്നിയത്. കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ ഈ ഒരു സാക്ക് ബാഗിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മെയിൻലി ഞാൻ ഷീനിന്ന് വാങ്ങിച്ചിട്ടുള്ള കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും കൈയില്ലാത്ത ഉടുപ്പ് പോലത്തെയാണ് ഞാൻ വാങ്ങിച്ചത്, നമ്മുടെ നാട്ടിലെ പോലെ. പക്ഷേ ഇവിടെ അത് അലൗഡ് അല്ല. വാഷ് ചെയ്ത് എടുത്തു വച്ചേക്കാണ് സ്പെഷ്യലായിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിച്ചിട്ട്. ഞാനത് ബാക്ക് പാക്കിങ്ങിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസാണിത്. സെബാമെഡിൻ്റെ ഒരു വൈപ്പ് മസ്റ്റായിട്ട് നമുക്ക് വാങ്ങേണ്ട ഐറ്റംസാണ്. ഞാൻ എക്സ്ട്രാ ആയിട്ടൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടേ ഇല്ല. എല്ലാം നമ്മുടെ ആ ലിസ്റ്റിൽ പറയുന്ന സാധനങ്ങൾ തന്നെ ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് പിന്നെ അത് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ എനിക്ക് ഡെലിവറി ടൈമിൽ ഇടാനുള്ള ഒരു ചപ്പലാണ്.
അപ്പോൾ അത് എടുത്തു വച്ചിട്ടുണ്ട്. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാഗിലാക്കി ജസ്റ്റ് എടുത്തു വെക്കുകയാണ്. ലാസ്റ്റ് ബാക്ക് പാക്കിങ്ങിൽ സ്യൂട്ട് കേസിലേക്ക് മാറ്റിയിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാഷ് ചെയ്തിട്ട് വേണം എല്ലാം എല്ലാം സാനിറ്റൈസ് ചെയ്തിട്ട് വേണം ഇവിടെ എടുത്തു വെക്കാനായിട്ട്. അപ്പോൾ നേരത്തെ തന്നെ ഇവിടെ വാങ്ങണം. ജെൻഡറൊക്കെ അവർ നേരത്തെ തന്നെ പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുട്ടിയുടെ ജെൻഡറും അപ്പോൾ ഏത് കളർ വാങ്ങണം, എന്തൊക്കെ വാങ്ങണം എന്നൊക്കെ ഒരു ഐഡിയ നേരത്തെ തന്നെ ഉണ്ടാവും, നാട്ടിലെ പോലെയല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ.
ഇതിപ്പോൾ ബേബിയുടെ സ്വാഡിലാണ്. സ്വാഡിൽസ് എന്ന് പറയുന്നത് നമുക്കിവിടെ മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒന്നാണ് കേട്ടോ. പക്ഷെ നാട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്നും വാങ്ങിയിട്ടേ ഇല്ല. ഇത് കുട്ടീൻ്റെ ബോഡി ബോഡി ഫുള്ള് കവേർഡാണ്. അതായത് ഇതിന് കൈയിടാനും കാലിടാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ജസ്റ്റ് ഒരു സ്മോൾ ബാഗ് പോലെ ഉണ്ടാവും. ഇതുപോലെ കുട്ടിയുടെ കൈയും കാലൊന്നും പുറത്ത് വരില്ല. ജസ്റ്റ് ഇതേപോലെ ഒരു കുഞ്ഞി എന്താ വോമിനെ പോലെ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുന്ന രീതിയിൽ ഉള്ള ഒരു സംഭവമാണ് ഇത് സ്വാഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ഇവിടെ എടുക്കേണ്ട ഒന്നാണ്. സോ ഞാനത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ച് വെച്ചു. പിന്നെ ഒരെണ്ണം ഒരു ടർക്കിയുടെ ടൈപ്പ് നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോർ എന്ന് പറയാം. അപ്പോൾ അത്ര എണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ നൈസും ഒക്കെയാണ്. ഞാനിപ്പോൾ ഇവിടെ ടേബിളിലിട്ട് കാണിക്കുന്നത് ഇനി ഇത് വാഷ് ചെയ്ത് എടുത്തു വെക്കാനുള്ളതാണ്, അതുകൊണ്ടിട്ടാണ്. സി, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല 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 ക്ലോത്താണ് കേട്ടോ അതിൻ്റെ അകത്ത് വരുന്നത്. ഇതാണ് പല പല കളേഴ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. I mean എല്ലാം ബേസിക്കലി പിങ്ക് ആണ്, but still different different designs ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. Can you guess the baby's gender? If you understand please comment below. കണ്ടോ, ഇതുപോലെ രണ്ട് ഭാഗമുണ്ട്. ഇങ്ങനെ റാപ്പ് ചെയ്ത് എടുത്ത് വെക്കാം. കൈയില്ല കാലുമില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല എന്താ പറയുക, മദറിന് ഇവിടെ lip balm, crunches scrunchies, then combs, അങ്ങനെയുള്ള beauty products, beauty related items എല്ലാം മസ്റ്റായിട്ട് ഇവിടെ എടുക്കണം. പിന്നെ മസാജ് ഓയിൽ, അത് ബേബിക്കല്ല, നമ്മുടെ നമുക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞിൻ്റെ ഷാമ്പു ആണ് ഇച്ചിരി മുമ്പ് കാണിച്ചത്. വേറൊരു സ്വാഡിലാണ് ഞാൻ വാങ്ങിച്ചത്. പല ഷോപ്പിൽ നിന്നായിട്ടാണ് വാങ്ങിച്ചത്. ചിലത് നെസ്റ്റോ ആണ്, ചിലത് സഫാരിയാണ്. അങ്ങനെയാണ് വാങ്ങിച്ചത്. സിക്സ്റ്റീൻ ദിറംസ് ആണ് ഇത് വരുന്നത്. ആ എനിക്ക് തോന്നുന്നു ഇത് ഞാൻ നെസ്റ്റോയിൽ നിന്നാണ് തോന്നുന്നു വാങ്ങിച്ചിട്ടുള്ളത്. രണ്ടിടത്തും ഉണ്ടായിരുന്നു. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളത് ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. അങ്ങനെ എടുത്തു. പിന്നെ പൗഡറൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, അവർ പറഞ്ഞിട്ടുമില്ല, നമ്മൾ വാങ്ങിച്ചിട്ടുമില്ല പൗഡർ. ഫസ്റ്റ് ഇന്നും ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ പൗഡർ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. It's not good for babies. കാരണം അവർക്ക് ബ്രീത്തിങ് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ വരാനായിട്ട് കാരണമാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടാണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നഴ്സിംഗ് ബ്രാസ് ആണ്. അതിന് ഇത് ഇതുപോലൊരു ഹുക്ക് ഉണ്ടാവും, ഇങ്ങനെ വിടിയിപ്പിച്ചിട്ട് ഓപ്പൺ ആക്കുന്ന ഈ ഒരു സംഭവമാണ്. ഇങ്ങനത്തെ നമുക്ക് വാങ്ങണം എന്നുള്ളത് മസ്റ്റാണ് ഇവിടെ. സോ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഈ ഒരു ജോൺസൺസിൻ്റെ ബോഡി വാഷ് എടുത്തിട്ടുണ്ട്. ഇത് ബേബിക്കല്ല കേട്ടോ, ബേബിക്ക് ജോൺസൺസിൻ്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം ഞാൻ ഓർത്തു വീട്ടിൽ യൂസ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും അലർജിയോ പ്രോബ്ലംസോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ആ സമയത്ത് യൂസ് ചെയ്തിട്ട് ആ സമയത്ത് അലർജി ആവരുതല്ലോ, അതുകൊണ്ടിട്ട് നേരത്തെ യൂസ് ചെയ്യാം. പിന്നെ ഇതൊരു ഓഫറും ആയിരുന്നു, സ്പെഷ്യൽ ഓഫറായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ എടുത്തു. പിന്നെ ഇതൊരു ടൂത്ത് പേസ്റ്റ് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ ഹാൻഡ് വാഷാണ്. ഇതൊക്കെ ആ ലിസ്റ്റിലുള്ളത് തന്നെയാണ്. ആ ലിസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ ആരെങ്കിലും പ്രഗ്നൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. പിന്നെ ബോഡി ലോഷൻ കുട്ടിക്ക് വാങ്ങിച്ചു. നമുക്ക് ഫേസ് വാഷ് അവർ എഴുതിയിട്ടുണ്ട്. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഹിമാലയയുടെ ഓറഞ്ചിൻ്റെ ഫേസ് വാഷ് എനിക്ക് ഫേവറേറ്റ് ആണ്, അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോഡി മസാജ് ഓയിലില്ലേ, ഇത് റിലാക്സിങ് ബോഡി മസാജിങ് ഓയിൽ, ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് എനിക്കുള്ളതാണ്, അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ബേബിക്ക് നുനുവിൻ്റെ ബോഡി ഓയിലാണ് വാങ്ങിച്ചിട്ടുള്ളത്, മസാജിങ് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. അതും അവരുടെ ലിസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ വാങ്ങണമെന്ന്. അപ്പോൾ ഈ ഒരു പ്രൊഡക്ട്സ് എല്ലാം നമ്മൾ എടുത്തു വയ്ക്കുന്നുണ്ട് പോകുന്ന സമയത്തേക്ക് പാക്ക് ചെയ്യാൻ. ഇവിടെ തേർട്ടി ഫോർ വീക്സിന് മുമ്പെല്ലാം പാക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനിങ്ങനെ റോളമാലിൽ പോയ സമയത്ത് അവിടെ ഊതിൻ്റെ ഷോപ്പിൽ ഇതേപോലെ ഒരു ഊതിൻ്റെ അത്തർ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ബേബിയൊക്കെ ഉണ്ടാകുന്ന സമയത്തിന് സ്പ്രേ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ബോഡിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അത്തറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ നെസ്റ്റോയിൽ നിന്നാണ് ഇത് എടുത്തത് കേട്ടോ. ഇത് ബേബീൻ്റെ ടർക്കിയാണ് വരുന്നത്. ടർക്കി മസ്റ്റായിട്ട് അവർ പറയുന്നുണ്ട് എടുക്കാനായിട്ട്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്കൊരു പിങ്ക് സ്റ്റാറിൻ്റെ ടർക്കിയാണ്, നല്ല സോഫ്റ്റാണ്. ഇതും വാഷ് ചെയ്തൊക്കെ എടുത്ത് വെക്കണം, എല്ലാം കൂടി എടുത്തിട്ട് ഇനി എല്ലാം വാഷ് ചെയ്യേണ്ടതാണ്. പിന്നെ ബേബീൻ്റെ കുഞ്ഞ് ഫീഡിങ് ബോട്ടിൽ ആദ്യം കാണിച്ചില്ലേ, ആ ബോട്ടിലും നമ്മൾ വാഷ് ചെയ്യണം. ചില്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഈ വട്ടം എടുത്തത്, കുഞ്ഞ് ബോട്ടിൽ. പക്ഷെ നമ്മൾ നാട്ടിലാകുമ്പോഴേക്കും ഇങ്ങനെ ബോട്ടിലൊന്നും വാങ്ങാൻ പറയത്തില്ലല്ലോ, വേറൊരു സ്റ്റീലിൻ്റെ ഇതിലല്ലേ കൊടുക്കാറ് പാലൊക്കെ അത്യാവശ്യം കൊടുക്കണമെങ്കിൽ. പക്ഷേ ഇവിടെ നമ്മൾ ബോട്ടിൽ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സോ കുഞ്ഞ് ബോട്ടിലെടുത്തു. ഇതിനി ഞാൻ ഓർത്തു സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഡ്രൈ ആക്കി എടുത്ത് വെക്കണം എന്ന് ഓർത്തിരിക്കുന്നു. പിന്നെ കുഞ്ഞിന് തൊപ്പി വേണമായിരുന്നു. അപ്പോൾ തൊപ്പി ദേ ഇതേപോലെ എന്താണ് എടുത്തിട്ടുണ്ട്, കുഞ്ഞ് കുഞ്ഞ് കുട്ടി തൊപ്പികൾ. അപ്പോൾ സ്വാഡിലൊക്കെ ഇടുന്ന സമയത്ത് ഹെഡ് മാത്രം കവേർഡ് അല്ലല്ലോ, അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു തൊപ്പി ആവശ്യം വരും. രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, അത് മതിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആകെ ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ ഉള്ളൂ നോർമൽ ഡെലിവറി ആണെങ്കിൽ. ഇനി സിസേറിയൻ ആണെങ്കിൽ ത്രീ ഡേയ്സ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും കൂടുതലായിട്ട് ആവശ്യം വരും. പിന്നെ മാത്രമല്ല വീട്ടിൽ വന്നാലും നമുക്ക് എ സി എന്തായാലും വേണം, ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് എ സിയും സോക്സും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദേ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് സോക്സാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്, സോറി എടുത്തിട്ടുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ട്. നല്ല റെഡ് കളർ ഡോട്ടൊക്കെയുള്ള കുഞ്ഞി ടൈനി ആയിട്ടുള്ള സോക്സ്. പിന്നെ ഇതും അവരുടെ ലിസ്റ്റിലുള്ളത് തന്നെയാണ്. ബ്രസ്റ്റ് മിൽക്ക് സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു കവേഴ്സാണ് കേട്ടോ ഇത് വരുന്നത്, സിപ്ലോക്ക് കവേഴ്സാണ്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബ്രസ്റ്റ് പമ്പ് വേണം, അത് ഞാൻ വാങ്ങിച്ചിട്ടില്ല, അത് പിന്നീട് വാങ്ങാമെന്നോർത്ത് മാറ്റി വെച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ മസാജിങ് ഓയിലിൻ്റെ ഒരു ലുക്ക്. നമ്മുടെ ട്രൈബൽ ഓയിൽ കിട്ടുമല്ലോ നമ്മുടെ നാട്ടിൽ, എസ്പെഷ്യലി നമ്മുടെ ഇടുക്കി ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു ട്രൈബൽ ഓയിൽ കിട്ടും, റെഡ് കളറിൽ ചേഞ്ച് ആവുന്നത് അതുപോലെയൊക്കെ തന്നെ ഉണ്ട് ഇതിൻ്റെ അകത്തും. കുറച്ച് ആയുർവേദിക് ഐറ്റംസ് എല്ലാം ചേർത്തിട്ടുള്ള നല്ല സ്മെല്ലുള്ള ഓയിലാണ് കേട്ടോ. പിന്നെ ഒരു മിറർ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല സ്ക്വയർ ആയിട്ടുള്ള ഈ ഒരു ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ വയ്ക്കുന്ന നമ്മുടെ ഇതിൻ്റെ മുകളിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പാമ്പേഴ്സ് ബേബിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ. സീറോ സൈസ് ടു ഫൈവ് ഒക്കെ വരുന്ന, ഫൈവ് കെ ജി വരെ വരുന്ന ന്യൂ ബോൺസിൻ്റെ പാമ്പേഴ്സാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഈ ഒരു പാഡ്സ് വേണം. പിന്നെ മാത്രമല്ല പാൻറ്റീസ്, ഈ എന്താ പറയുക, യൂസ് ആൻഡ് ത്രോ പോലെയുള്ള പാൻറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടില്ല, അത് വാങ്ങണം. ഓൺലൈനിലായിരിക്കും അവൈലബിൾ എന്ന് തോന്നുന്നു. നമ്മൾ മോൾസിലൊക്കെ പോയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഫീഡ് ചെയ്യാൻ, കുട്ടികൾക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ക്ലോത്ത്സ് മാക്സിലാണ് കൂടുതലുള്ളത്. അപ്പോൾ അവിടെ പോയി ഇതും പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി കുറച്ച് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. A four size paper for Innu, mainly for drawing and all. ഇതൊക്കെ ഗിഫ്റ്റ് സോണിൽ നിന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഒരു സ്പ്രേ ബോട്ടിൽ, നാരങ്ങയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സംഭവം. പിന്നെ നമുക്കൊരു ചെറിയ സ്പ്രേ ബോട്ടിലുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഡിബിൾ ആയിട്ടുള്ള നമ്മുടെ റോസ് വാട്ടറില്ലേ, അത് ഇതിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഫേസിലൊക്കെ സ്പ്രേ ചെയ്താൽ നല്ലൊരു റിഫ്രഷിംഗ് ആണ്, especially in this hot season. Then ഇത് നൈഫൊക്കെ ഷാർപ്പ് ചെയ്യുന്ന ആ ഒരു ഐറ്റമാണ്. പിന്നെ ഇത് അവിടെ വെച്ച് വാങ്ങിച്ചൊരു വാട്ടർ, എന്തായാലും അതിലിരിക്കല്ലേ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഇന്നെൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കാണുമ്പോൾ അത്രയ്ക്ക് സെറ്റായിട്ട് തോന്നുന്നില്ല, പക്ഷേ ഇടുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് പെരുന്നാളിനത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്നൂസിന് ദേ ഒരു ടെൻറ്റ് വാങ്ങിച്ചു. ഇതും ഗിഫ്റ്റ് സോണിൽ നിന്ന് വാങ്ങിച്ച ഒരു ട്വൻറ്റി ദിറംസ് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടുത്തെ ടെൻറ്റിന്. നല്ല ടെൻറ്റാണ്. അപ്പം അവൾ അവളുടെ കട്ടിൽ തന്നെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്, ബെഡിൽ എടുത്തു വെച്ചിട്ടുണ്ട്. സോ നല്ലതാണ്, അവൾക്ക് അതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് ഇത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ആണ്. അതിൽ ടോയ്സൊക്കെ എടുത്ത് വെച്ചെല്ലാം സെറ്റാക്കി വച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആദ്യം കാണിച്ചത് ആ ഒരു സംഭവമൊക്കെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ക്യൂട്ടായിട്ട് വരച്ചു. സിക്സ് ഇയേഴ്സ് ആയിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ നമ്മുടെ ലോണ്ട്രി ബാഗ് ഒരെണ്ണം വാങ്ങിച്ചു. ഇത് ലോണ്ട്രി ഇടാനല്ല, ആക്ച്വലി ലോണ്ട്രി ഇടാനുള്ളത് വേറെ ബക്കറ്റാണ് എടുക്കുന്നത്. പക്ഷെ നമുക്കുണ്ടല്ലോ ഈ ജോലിക്ക് പോയിട്ട് വരുന്ന സമയത്ത് ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് ഇട ഇടുകയും വേണം. പക്ഷെ എന്നാൽ മടക്കി വെക്കാൻ ചില സമയത്ത് ടൈം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ആകുമ്പോഴേക്കും ഇതിലിട്ട് വെക്കുവാണെങ്കിൽ ടൈം ഉള്ളപ്പോൾ എടുത്ത് ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ടിട്ടാണ്. പിന്നെ രണ്ട് കവേഴ്സ് വാങ്ങി. ഇന്നൊരു ടാബിൻ്റെ കവർ ആദ്യം കണ്ടത്, പിന്നെ ഇതെൻ്റെ ഫോണിൻ്റെ കവറാണ്. സോ ഒരു ക്യൂട്ടായിട്ടുള്ള നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല മെറ്റീരിയലാണ്. താഴെ വീണാലൊന്നും പോകത്തില്ല, റബ്ബറൊക്കെ അല്ല. പക്ഷെ കുറച്ച് എന്താ പറയുക, ചെറിയ കുട്ടികളുടെ പോലത്തെയാണ്, പക്ഷെ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അത് ഇന്നിൻ്റെ ഓരോരോ പരിപാടികളൊക്കെ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്ര ഒരു എന്താ പറയുക ഒരു കുട്ടി വീഡിയോ ഇന്ന് എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഡീറ്റെയിൽഡ് വീഡിയോസ് വേണമെങ്കിൽ please comment below. See again, bye.